നമസ്കാരം. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു dessert safari യാണ്. അപ്പോൾ എല്ലാവരും കറക്റ്റ് 2 മണിയാവുമ്പം ദേ ഈ ഒരു ലൊക്കേഷനിൽ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും വന്നു. 2:10 നമ്മുടെ വണ്ടിയും വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങുവാണേ. ആണുങ്ങൾ 3 പേരും കുട്ടിപ്പട്ടാളത്തിനെ കൊണ്ട് പുറകിൽ നിലയുറപ്പിച്ചേ. അപ്പം ഞങ്ങൾ 3 പേര് ഇവിടെയും സുബിനേട്ടൻ മുമ്പിലുമായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഇനി നമ്മുടെ യാത്ര മണലാരണ്യത്തെ ലക്ഷ്യമിട്ടുള്ളതാണ്. അപ്പം ഇവിടുന്ന് ഏകദേശം 1.5 മണിക്കൂറെങ്കിലും യാത്രയുണ്ട്. winter ഇൽ ഇങ്ങനെ ക്യാമ്പിങ്ങും dessert safari യൊക്കെ ആയിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്യാറുണ്ട്. സമ്മറിൽ ഇങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമുക്ക് ചെറുതായിട്ട് മണലാരണ്യമൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഈ മണലിങ്ങനെ കൂന കൂടിയിരിക്കുന്നത് കാണുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ. ഇവിടെ എങ്ങാനും പെട്ടുപോയെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള പേടികൾ തോന്നാറുണ്ട്. നമ്മുടെ നാട് തന്നെയാണ് നല്ലതെന്നൊക്കെ ഈ സമയങ്ങളിൽ തോന്നാറുണ്ട്. ഇത് നോക്കിയാൽ നോക്കത്താ ദൂരത്ത് നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡും അതിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട് നല്ല ഡെസേർട്ടും. ഈ മരുഭൂമിയിലെ എല്ലാ കാലാവസ്ഥകളെയും തരണം ചെയ്തുകൊണ്ട് വളരുന്ന ചെടികളും മരങ്ങളും ഒക്കെ കാണാവേ. നല്ല വ്യൂ ഒക്കെ തന്നെയാണ്. സമ്മറിൽ ഇങ്ങോട്ടൊന്നും അടുക്കാനേ പറ്റത്തില്ല കേട്ടോ, നല്ല പൊള്ളുന്ന ചൂടായിരിക്കും. ഈ ക്ലൈമറ്റിൽ നല്ല വെയിൽ കണ്ടാലും അതിന് നല്ല തണുപ്പാണ്, നല്ല കൂളായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ദേ ഈ സ്ട്രെയിറ്റ് റോഡിൽ നിന്ന് നമ്മളിനി ഈ മഡ് റോഡിലേക്ക് കയറാൻ പോവാണേ. ഈ കാണുമ്പോൾ നല്ല റോഡായിട്ട് തോന്നിയാലും നല്ല കുലുക്കമായിരുന്നു കേട്ടോ വണ്ടിയിൽ. പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലായിട്ടും ടെന്റുകളൊക്കെ കാണാൻ പറ്റിയേ. അപ്പോൾ അതിൽ നിറച്ച് ഒട്ടകങ്ങളായിരുന്നേ. ചെറിയ ചെറിയ ബിൽഡിങ്സും ഉണ്ടായിരുന്നേ. ഇവിടെയുള്ള ജോലിക്കാരൊക്കെ താമസിക്കുന്ന ബിൽഡിങ്ങും മറ്റുമായിരിക്കും, അറിയില്ല. അപ്പം നമ്മളിനി ഒരു ലൊക്കേഷനിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടുന്ന് നമ്മളെ യഥാർത്ഥ ലൊക്കേഷനിലേക്ക് മറ്റൊരു വണ്ടിയിലാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. പിക്കപ്പും ഡ്രോപ്പും ഒക്കെ ഇവർ തന്നെ ചെയ്യുവേ. ഇതേ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു വന്നതും. ഫുഡും എല്ലാം അവിടെ തന്നെ കിട്ടും കേട്ടോ. ഈ ഒരു ഒറ്റ ക്യാമ്പൊന്നും അല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഇങ്ങനെ ചെറിയ ചെറിയ ഒരുപാട് ക്യാമ്പുകളുണ്ട്. അപ്പം നിങ്ങൾ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസിയുടെ കീഴിൽ ഇങ്ങനെ പോയാൽ മതിയാകും. ഇതിപ്പോൾ ഒരു സീസണൽ ആക്ടിവിറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ഏജൻസികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഇത് നേരത്തെ ഞാൻ പറഞ്ഞ പോലത്തെ ടെൻറ്റുകളില്ലേ, ഒട്ടകത്തിനൊക്കെ വളർത്തുന്ന ടെൻറ്റ്, അങ്ങനെ ഒന്ന് ഞാൻ കാണിച്ചു തരാവേ. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് കരുതുന്നേ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ടെൻറ്റുകൾ. ഇതിനകത്ത് നിറച്ച് ഒട്ടകമുണ്ട്. വരും വഴിക്കെല്ലാം ഇങ്ങനത്തെ ഒരുപാട് ടെൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നേ. ഇനി നമ്മൾ നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷനിൽ എത്തുവാണ്. ഇവിടെ വരെ നമ്മുടെ ഈ വണ്ടിയുള്ളൂ കേട്ടോ. ഇവിടെ ഡ്രോപ്പ് ചെയ്യും നമ്മളെ. ഇനി ഇവിടുന്ന് മറ്റൊരു വണ്ടിയിലാണ് പോകുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ എല്ലാവരും ദേ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയേ. ഇനി നമ്മുടെ മറ്റേ വണ്ടി അവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ Land Cruiser. അതിനകത്താണ് കേട്ടോ നമ്മൾ safari യൊക്കെ നടത്തുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വണ്ടി ഇങ്ങനെ അലോട്ട് ചെയ്യുവേ. അപ്പോൾ നമുക്ക് അലോട്ട് ചെയ്ത വണ്ടി ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഡ്രൈവർ. അപ്പോൾ പുള്ളി മുമ്പിൽ പോയി, ഞങ്ങൾ വാലെ വാലെ പുറകെ പോയേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും വണ്ടിയിൽ കയറി പോകാനായിട്ട് ഒരുങ്ങുവാണേ. ഇനി നമ്മുടെ ലൊക്കേഷൻ ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ പുള്ളിയാണ് കേട്ടോ നമ്മളെ നമ്മുടെ safari ക്ക് കൊണ്ടുപോകുന്നത്. റോഡെന്നൊന്നും പറയാൻ പറ്റില്ല, ഈ മരുഭൂമി കൂടെയായിരുന്നേ പോകുന്നത്. നല്ല കുലുക്കവും ചാട്ടവും ഒക്കെ ഉണ്ടായിരുന്നേ. റോസ്മിൻ ചേച്ചി പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ചേച്ചീനെ ക്യാമ്പിൻ്റെ അവിടെ ഇറക്കിയിട്ട് വേണം നമുക്ക് safari ക്ക് പോകാനായിട്ട്. safari യുടെ വീഡിയോ ഒന്നും എടുക്കാനേ പറ്റിയില്ല. ആദ്യം ഒന്ന് ട്രൈ ചെയ്തെങ്കിലും ഒരു കയ്യിൽ പാത്തും ഒരു കയ്യിൽ ഫോണും പിടിച്ചോണ്ടൊന്നും പറ്റില്ലായിരുന്നു. ഫോണൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴേ താഴെ വീണു പോയേ. ഇതായിരുന്നു കേട്ടോ ഒരു കുറച്ച് ആദ്യത്തെ വീഡിയോ. എനിക്കാണെങ്കിൽ സൈഡിൽ പിടിക്കാനുള്ള ഹാൻഡിലൊക്കെ പൊട്ടിയിരിക്കുമായിരുന്നു. ഞാൻ പിന്നെ ഏതൊക്കെയോ സാധനത്തിൽ കയറി പിടിച്ച് അള്ളി പിടിച്ചൊക്കെ ഇരുന്നു. ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. കുലുങ്ങി കുലുങ്ങി ഒരു രക്ഷയില്ല. ആദ്യത്തെ ചാട്ടത്തിന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നേ. അപ്പം എൻ്റെ തല പോയിട്ട് എൻ്റെ മുകളിലെ റൂഫിൽ പോയിട്ട് ഇടിച്ചിട്ട് നല്ല വേദനയായിരുന്നേ. കുറേ സമയത്തേക്കുണ്ടായിരുന്നേ വേദന. ഈ വീഡിയോ എടുക്കുന്ന സുബിനേട്ടനാണേ. മുമ്പിലിരിക്കുന്നവർക്ക് അധികം ബുദ്ധിമുട്ടില്ലായിരുന്നു. പുറകെ പോകുന്നോറും നല്ല കുലുക്കമായിരുന്നേ. ഞങ്ങൾക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരുന്നു, അതിലും ബുദ്ധിമുട്ടായിരുന്നേ പുറകിലുള്ളവർക്ക്. നിങ്ങൾക്ക് കാണാൻ പറ്റും അവരുടെ തല എത്രയോ പ്രാവശ്യം പോയിട്ട് മുകളിൽ പോയിട്ട് ഇടിച്ചേ. ലാസ്റ്റ് ഇപ്പൊ കുഞ്ഞൂസ് ഇരിക്കുന്നത് കണ്ടോ, കണ്ണൊക്കെ അടിച്ചവൻ പേടിച്ചു പോയേ. അപ്പൊ നമുക്കേ പേടിയാവുമായിരുന്നേ, ഒന്ന് വണ്ടി നിർത്തിയാ മതിന്നായേ. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു എന്താ പറയാ അഡ്വഞ്ചറസ് റൈഡ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഒരു തല ഇറങ്ങിയ രീതിയിലാണ് കേട്ടോ ഞങ്ങളെല്ലാം ഇറങ്ങി വരുന്നത്. ഇവിടുത്തെ അവരുടെ ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സും പിന്നെ സൊവനിയേഴ്സൊക്കെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെയാണ് നൈറ്റ് ഡാൻസും ക്യാമ്പിങ്ങും ഒക്കെ ഉള്ളത്. ഇത് ഇവിടെ വാഷ്റൂം ഒക്കെ ഉണ്ട്, ഇരിക്കാനുള്ള ഫെസിലിറ്റിയും ഒക്കെ ഇവിടെയുണ്ട്. റെസ്റ്റ് എടുക്കേണ്ടവർക്കൊക്കെ അല്പസമയം റെസ്റ്റ് ഒക്കെ എടുത്തതിന് ശേഷം അടുത്ത ആക്ടിവിറ്റിയിലേക്കൊക്കെ പോകാമേ. ഇവിടെ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ bike ride, camel riding, പിന്നെ നമ്മുടെ Land Cruiser ഇലുള്ള safari, അതുപോലെ ഈ നൈറ്റിലത്തെ പ്രോഗ്രാം ഒക്കെയാണ്. നടുക്കൊരു സ്റ്റേജ് ഉണ്ട്, അതിന് ചുറ്റിലുമാണ് കേട്ടോ നമ്മുടെ സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇത് പാത്തുക്കുട്ടനും കുഞ്ഞൂസും കൂടെ സ്റ്റേജിൽ കയറി ഓടി നടക്കുമായിരുന്നേ. അപ്പോൾ അവളുടെ ഫോട്ടോയൊക്കെ എടുക്കാൻ നോക്കുവാണേ. കുഞ്ഞൂസ് പിന്നെ നിന്ന് കൊടുക്കും, പാത്തുക്കുട്ടൻ ഒരു രക്ഷയില്ല കേട്ടോ. പാത്തുക്കുട്ടന് കുഞ്ഞൂസിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുവാണേ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ സീറ്റൊക്കെ അലോട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ സീറ്റ് കൊണ്ടുപോയിട്ട് നമ്മുടെ ബാഗൊക്കെ വെക്കാനായിട്ട് പോവുകയാണേ. ഇവിടുത്തെ ബാഗൊക്കെ പോയാൽ നമ്മൾ മാത്രമാണ് കേട്ടോ റെസ്പോൺസിബിൾ. അപ്പോൾ നമ്മുടെ അത്യാവശ്യം വേണ്ടുന്ന വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും അവിടെ വെച്ചിട്ടൊന്നും പോകാൻ പാടില്ല. ഞങ്ങളെന്തായാലും ഇവിടെ സാധനമൊക്കെ വെച്ചിട്ട് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് കരുതിയേ. 6 മണിക്ക് മുമ്പ് എല്ലാ ആക്ടിവിറ്റീസും കംപ്ലീറ്റ് ആവണം. 6 മണിക്ക് ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി 6:30-ക്ക് ഷോ സ്റ്റാർട്ട് ചെയ്യുവേ. അപ്പം ദേ ഈ തലയിൽ ഇങ്ങനെ കെട്ടുന്നത് എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നേ. എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞിട്ടാണ് കെട്ടിയത്. ദേ പാത്തുവിനെ ഇങ്ങനെ കെട്ടി, പക്ഷേ ഇത് അധിക സമയമൊന്നും നിൽക്കത്തില്ല. പാത്തു ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അഴിച്ച് മാറ്റുവേ. ഞാനിപ്പോൾ ഈ കാണുന്ന പോലെ ആയത് എൻ്റെ ഹസ്ബൻഡോട് കൂടിയിട്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ഒരുപാട് സൈലൻ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നേ. ഇങ്ങനെ എക്സ്പോസ് ആവാനൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ആയത്.
അപ്പോൾ അതുകൂട്ടം നോക്കിയ കണ്ണാടിയൊക്കെ വെച്ച് നല്ല അടിച്ചു പൊളിച്ച് നിൽക്കുവാണ്. കുറച്ച് സമയത്തേക്കുള്ളൂ കേട്ടോ. ദേ ഇപ്പം എല്ലാം വലിച്ചൂരി കളഞ്ഞിട്ടായി. അത് പിന്നെ നമ്മൾ തിരിച്ചു കൊടുത്തേ. അത് വാങ്ങിയിട്ടും കാര്യമില്ല, അവൾ എന്തായാലും ഇടാൻ പോകുന്നില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ബൈക്ക് റൈഡിന് ഇറങ്ങി. നല്ല രസമായിരുന്നു. എനിക്ക് ആദ്യം പേടിയായിരുന്നേ. ആദ്യം ഒന്ന് എടുത്തു വരാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല പേടിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ ദാ റോസ്മിനി ചേച്ചിയുടെ അടുത്ത് രണ്ട് പിള്ളേരെ ആക്കിയിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും പോയത്. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ തിരിച്ചു വന്നു. ഇനിയും കുറച്ച് റെസ്റ്റിംഗ് ടൈം, വെള്ളമൊക്കെ പോയി കുടിച്ചു. ദാ ഇവിടെ ഗ്രില്ലാക്കുന്നില്ലേ, ഇവിടെ നിന്നിട്ട് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാമേ. അപ്പോൾ ആദ്യം സുബിനേട്ടനും സൗമ്യയും കൂടെ പോയേ. ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും പോയേ. ഫോട്ടോയ്ക്ക് വേണ്ടി മാത്രം പോയതാണ് കേട്ടോ. ഈ കുക്ക് ചെയ്തെടുക്കുന്ന മീറ്റ് തന്നെയാണ് കേട്ടോ നമുക്ക് വൈകിട്ട് തരുന്നത്. അപ്പോൾ കുറച്ച് സമയം ഇവിടെ സംസാരിച്ചൊക്കെ നിന്നു. അതിനുശേഷം ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ food കൗണ്ടർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയേ. അതല്ലാതെ ഇവിടെ മൈലാഞ്ചിയൊക്കെ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നേ. കൃഷ്ണൻ ആദ്യം തന്നെ പോയി ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഒരുപാട് ടൈപ്പ് ഓഫ് food ഉണ്ടായിരുന്നേ. സാലഡ്സ്, ഒരുപാട് ടൈപ്പ് സാലഡായിരുന്നേ. പിന്നെ കുബൂസ് ഉണ്ടായിരുന്നു, എന്തോ ഒരു പപ്പട് പോലത്തെ എന്തോ സംഭവം ഉണ്ടായിരുന്നു. അതേപോലെ പാസ്ത ഉപയോഗിച്ചുള്ള എന്തോ ഒരു സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റൈസ് ഉണ്ടായിരുന്നു. ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. ചില ഐറ്റംസൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതിൽ കുറച്ചെണ്ണം എനിക്കിഷ്ടപ്പെട്ടില്ല. നൂഡിൽസ്, പിന്നെ different types of soup, curry, ചിക്കൻ്റെ തന്നെ നമ്മുടെ മഞ്ചൂരിയൻ ആക്കുന്ന രീതിയിലൊക്കെ ആക്കിയ ടൈപ്പ് കറികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ദേ രണ്ട് കബാബ് പോലത്തെ സംഭവം പുറത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അൾട്ടിമേറ്റ് ആയിട്ട് ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യുക, അത്ര തന്നെ. സുബിനേട്ടൻ ഇന്ന് food കഴിക്കുന്നുണ്ട്. അപ്പോൾ സുബിനേട്ടൻ്റെ പ്ലേറ്റും എൻ്റെ പ്ലേറ്റും വളരെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. ചായ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഞങ്ങൾ ഒട്ടകത്തിന് മുകളിൽ കയറിയേ. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളെല്ലാവരും ഒരേ സമയത്ത് പോയത് കൊണ്ടാണ് കേട്ടോ എടുക്കാൻ പറ്റാതിരുന്നത്. അതിനുശേഷം ഞങ്ങൾ ഈ കാണുന്ന ഈ കുന്നില്ലേ, അതിൻ്റെ മുകളിൽ കയറിയേ. അതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള ഞങ്ങളുടെ അവസ്ഥ കാണിച്ചിറങ്ങണ്ടോ, ഞങ്ങൾ ക്ഷീണിച്ചു പോയ. മണലിനകത്തൂടെ കയറിപ്പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതും നല്ല കുത്തനെയുള്ള കയറ്റമായിരുന്നേ. ഇനി അതേ ഇറക്കത്തിൽ കൂടെ പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു സ്ലോപ്പ് ഇട്ടേക്കുന്ന സ്ഥലത്തൂടെയാണ് ഞങ്ങൾ ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇവിടുന്ന് എൻ്റെ കെട്ടിയവൻ എന്നെ മാറിപ്പോയേ, വേറെ ഒരു പെണ്ണിൻ്റെ കൂടെ പോകാനായിട്ടാണ് കേട്ടോ നോക്കിയത്. എൻ്റെ കൈ പിടിക്കാൻ നോക്കിയതാണ്, ഭാഗ്യത്തിന് ആ പെണ്ണിൻ്റെ കൈയെ പിടിച്ചില്ല, ഇല്ലെങ്കിൽ അടി കിട്ടിയേനെ. ഇനി അവസരം മുതലാക്കിയതാണെന്നും അറിയില്ല കേട്ടോ. നമ്മുടെ ക്യാമ്പൊക്കെ ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്രോഗ്രാംസ് ഒക്കെ കണ്ടിട്ട് വരാവേ. നല്ല അടിപൊളി ഡാൻസ് ഒക്കെ ആയിരുന്നു. fire dance ഉം അതേപോലെ belly dance ഉം ഒക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് അവർ നമ്മുടെ ഫോട്ടോസൊക്കെ എടുക്കും. അതിനുശേഷം ഇപ്പോൾ ഈ പ്രോഗ്രാം നടക്കുമ്പോൾ അവർ കൊണ്ടുതരും നമുക്ക്. പക്ഷെ ഭയങ്കര റേറ്റ് ആയിരുന്നു കേട്ടോ. ഒരു ഫോട്ടോയ്ക്ക് ഏകദേശം 50 ദിർഹംസ് ഒക്കെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഹുക്ക ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ വാങ്ങിച്ചത് ഗ്രേപ്പ് ഫ്ലേവർ എങ്ങാണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവരുടെ ശീശയൊന്നും ഒരു സ്മെല്ലും വരുന്നില്ലായിരുന്നേ. ഫ്രണ്ടിലിരുന്ന ഒരു ചേച്ചി സ്ട്രോബെറിയുടെ ആണെന്ന് തോന്നുന്നു ഉപയോഗിച്ചത്, അത് നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ രണ്ട് ഡാൻസേഴ്സ് വന്നു. അപ്പം ഇനി നമുക്ക് ആ വീഡിയോ കാണാവേ.
ആദ്യത്തെ ഡാൻസും ഈ ഒരു ഡാൻസൊക്കെ നല്ലതായിരുന്നേ. പക്ഷേ എനിക്ക് ആ belly dance എന്തോ ചെയ്ത് എന്താ തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പോലെ തോന്നിയേ, അത്രയ്ക്കും നല്ലതല്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ 8:30-യോടെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വന്ന വണ്ടിക്ക് തന്നെ തിരിച്ചു വന്നേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.